الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. അള്ളാഹ് പറയുന്നുണ്ട് സൂറത്തുൻ നിസായിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും എന്ന് അല്ലാഹു തആല പറയുന്നതാണ്. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സമ്പാ സമ്പത്ത് ബാത്തിലായ നിലക്ക് നിങ്ങൾ കഴിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഹറാമായ നിലക്ക്, ഹലാലല്ലാത്ത നിലക്ക് നിങ്ങൾ കഴിക്കാൻ പാടില്ല. ഒരാളുടെ സമ്പത്ത് മറ്റൊരാൾക്ക് അനുവദനീയമാകുന്ന മാർഗത്തിലേ അത് കഴിക്കാവൂ, അല്ലാതെ നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതിനൊരു ഒരു സംഗതി അവിടെ പറഞ്ഞു, തൃപ്തിപ്പെട്ടുള്ള കച്ചവടം, അതിലൊന്നതാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആ നിലക്ക് എന്താണ് ഈ ഹലാലായതല്ലാതെ കഴിക്കാൻ പാടില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഇപ്പോ ഒരാളുടെ സമ്പത്ത്, ഒരാളുടെ മുതൽ വേറൊരാൾക്ക് അനുവദനീയമാകുന്നത് ഒന്ന് നമുക്കറിയാം. ഇപ്പൊ അനന്തര സ്വത്ത്, ഒരു പിതാവ് മരിച്ചാൽ മക്കൾക്ക് ലഭിക്കുന്ന അനന്തര സ്വത്ത്. അതുപോലെ തന്നെ ഈ രണ്ട് രണ്ട് പാർട്ടും അല്ല രണ്ട് ഭാഗവും രണ്ട് ആളുകളും തൃപ്തിപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കച്ചവടം. തൃപ്തിപ്പെടാത്ത കച്ചവടമല്ല കേട്ടോ, കുടുങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ ഉണ്ടാവും ഇവിടുത്തെ ടൗണിൽ നിന്ന് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിപ്പോകും. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിപ്പോയിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് അഴിച്ചു നോക്കുമ്പോൾ മാങ്ങയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കേട്. ഇതിപ്പോ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പ്രശ്നം തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. അതേപോലെ അങ്ങനെ പല രംഗത്തുള്ള പറ്റിക്കലും ഒക്കെ നടക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ആവരുത്, പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ട് കച്ചവടമായിരിക്കണം. അതുപോലെ ഒരാൾക്കൊരു ദാനം അവർ ഗിഫ്റ്റായിട്ട് കൊടുക്കുക, ഇങ്ങനെ അനുവദനീയമായ തലത്തിൽ മാത്രമേ ഒരാളുടെ സമ്പത്ത് മറ്റൊരാൾക്ക് അനുവദനീയമാവൂ. ഇല്ലെങ്കിൽ, അല്ലാതെ അനുവദനീയമല്ലാത്ത രൂപത്തിലാണ് സമ്പാദിച്ചതെങ്കിൽ അതിന് അള്ളാഹുവിന്റെ അരികിൽ സമാധാനം പറയേണ്ടി വരും. ഒരു നാലഞ്ച് കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു. നമ്മൾ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഹദീസ് കേട്ടിട്ടുണ്ടാവും. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസാണ്, ലാ തസൂലു ഖദമു ബിനി ആദം യൗമൽ ഖിയാമ മിൻ ഇൻദി റബ്ബിഹി ഹത്താ യുസ്അല ഖംസി, അഞ്ചു കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ നാളെ പരലോകത്ത് അള്ളാന്റെ മുന്ന് ഒരു മനുഷ്യന് കാല് മുന്നോട്ട് വെക്കാൻ, മുന്നോട്ട് നീങ്ങാൻ കഴിയൂല. അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അള്ളാഹ് ചോദിക്കുകയും ചെയ്യും, അതിന് സമാധാനം പറയേണ്ടി വരും, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തീരുമാനാക്കേണ്ടിയിരുന്ന, തീരുമാനാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിലൊന്ന് അൻ ഉംരി അൻ ഉംരിഹി ഫീമ അഫ്ന, ഒന്ന് അയാളുടെ ആയുസ്, അയാളുടെ വയസ്സ്, ഇവിടെ ജീവിച്ച ജീവിതം എന്തിലാണത് ഉപയോഗിച്ച് തീർത്തത്. വഅൻ ശബാബിഹി ഫീമ അബ്ലഹു, അതുപോലെ തന്റെ യുവത്വം, യൗവനം, അത് എന്തിനാണ് ഉപയോഗിച്ച് തീർത്തത്. അടുത്തത് വമാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു. രണ്ട് ചോദ്യമാണ്. നേരത്തെ സമ്പത്തിനെ കുറിച്ച്, നേരത്തെ ആയുസ്സിനെ കുറിച്ച് ഒരു ചോദ്യം, അതിൽ യുവത്വത്തെ കുറിച്ച് പ്രത്യേകമായൊരു ചോദ്യം, സമ്പത്തിനെ കുറിച്ച് രണ്ട് ചോദ്യം. എന്താണ് അത്? ഇതാണ് വമാലിഹി മിൻ ഐന ഇക്തസബഹു, എവിടുന്നാണ് അധ്വാനിച്ചത്? അതിന്റെ സോഴ്സ്, സമ്പത്തിന്റെ സോഴ്സ് കാണിക്കുക. ഏത് സോഴ്സ്? ഹലാലാണോ ഹറാമാണോ സോഴ്സാണ് അള്ളാഹിന്റെ മുമ്പിൽ കാണിക്കേണ്ടത്. പിന്നെ വഫീമ അൻഫഖഹു, എന്തിലാണത് ചെലവഴിച്ചത്, എന്തൊരു മാർഗത്തിലാണ് സമ്പത്ത് ചെലവഴിച്ചത് എന്നതും സമാധാനം അതിനും പറയാതെ ആ മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. പിന്നെ വമാദ അമില ഫീമ അലിമ, അതുപോലെ അയാൾ നേടിയ ഇൽമ്, ഈ വിഷയത്തിൽ ഉള്ള ചോദ്യവും എന്താണ് അതിൽ ചെയ്തത് എന്നുള്ള ചോദ്യവും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അഞ്ച് കാര്യങ്ങളിൽ രണ്ട് കാര്യം ഏതാണ്? സമ്പത്തിൻ്റെതാണ്. അതാണ് ഒന്ന്, എങ്ങനെ അധ്വാനിച്ചു; രണ്ട്, എങ്ങനെ ചെലവഴിച്ചു. ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് നമ്മൾ ഉത്തരം കണ്ടെത്തണം.